ഇല്ല വക്കീലേ, എനിക്ക് അതിലൊന്നും കുഴപ്പമില്ല. ആ, പക്ഷെ സ്കൂളില്ലാത്ത ടൈമിൽ വെക്കേഷൻ ടൈമിലൊക്കെ കുഞ്ഞ് എൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് അത്രേ ഉള്ളൂ. ആ ആ ശരി വക്കീലേ. ആ
സുജിത്തെ.
ആ നാരായണേട്ടാ.
ആ മോനെ, സന്ധ്യ എന്താ പറയുന്നത് ഇപ്പോ?
ആ നടക്കില്ല നാരായണേട്ടാ, ഇപ്പൊ രണ്ട് കൗൺസിലിംഗ് കഴിഞ്ഞു, ഒരു മാറ്റമൊന്നുമില്ല. എന്തായാലും ഡിവോഴ്സ് തന്നെയാണ് തീരുമാനം.
അല്ല മോനെ, ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ. നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു ഈഗോ പ്രോബ്ലം അല്ലേ?
ഒരു പെണ്ണായി അവൾക്ക് ഇത്ര വാശി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ താഴ്ന്നു കൊടുക്കുന്നേ? കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ട് ഒരു മുന്നോട്ട് പോയിട്ട് കാര്യമില്ല നാരായണേട്ടാ.
എന്തായാലും നിങ്ങൾക്കൊരു പെൺകുട്ടികളല്ലേ, അവളുടെ കാര്യങ്ങൾ ആലോചിക്കണ്ടേ?
മോളെ വിചാരിച്ചാണ് ഇത്രയും കാലം ശ്രമിച്ചത്, പക്ഷെ ഇനി നടക്കുന്നുള്ളൂ നാരായണേട്ടാ. അത്രയ്ക്ക് മടുത്തു.
അല്ലടോ, മോളുടെ പഠിത്തമൊക്കെ എന്താ ചെയ്യാ? ഇത്രയും കാലം അവൾ ഇവിടുത്തെ സ്കൂളായിരുന്നില്ലേ?
മോളെ സ്കൂളൊക്കെ അവൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, പക്ഷെ വെക്കേഷൻ ടൈമിൽ ഇവിടെ നിൽക്കാറുണ്ട്. മോളിലാണ് എനിക്ക് തീരെ പറ്റില്ല.
എന്തായാലും ഞാൻ ഒന്ന് വടകരയ്ക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് അവളുടെ വീട്ടിൽ കയറി ഒന്ന് സംസാരിച്ച് നോക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല നാരായണേട്ടാ. ഇപ്പൊ ഒരു സിറ്റിംഗ് കൂടി കഴിഞ്ഞാൽ ഡിവോഴ്സ് തന്നെയാ. ഇപ്പൊ വെക്കേഷനാ, മോൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാം, അത് മാത്രമുള്ളൊരു ചിന്ത.
നിങ്ങൾ രണ്ടാളും എൻ്റെ മക്കളെ മാറ്റി തന്നെയാ. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ ഇടപെട്ടില്ല. ഇപ്പൊ ഞാൻ എന്ത് നാട്ടുകാരനാ? എന്തായാലും ഞാൻ അവളോട് സംസാരിച്ച് നോക്കുന്നുണ്ട്. എന്നാ ശരി.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചെടുത്ത തീരുമാനം തന്നെയാ അത്. ഇനിയിപ്പോ നാരായണേട്ടൻ മൂപ്പരനെ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കുന്ന കാര്യമല്ല.
അല്ല മോളെ, എന്നാലും കുഞ്ഞിന്റെ കാര്യം ഒന്ന് ആലോചിക്കണ്ടേ?
മോളുടെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാ ഞാനിപ്പോ ഈ തീരുമാനം എടുത്തത്. അവളുടെ മുന്നിൽ അച്ഛനും അമ്മയും ഏത് നേരം വഴക്ക് കൂടാന്ന് പറയുമ്പോ അത് അവളുടെ ഫ്യൂച്ചറിനെ ബാധിക്കും. ഈ കാര്യം പറയാനായിട്ട് നാരായണേട്ടൻ ഇങ്ങോട്ട് വരണമെന്നില്ല, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല.
എന്നാ ശരി മോളെ.
മോളെ, എന്താടാ ആലോചിക്കുന്നേ?
ഒന്നുമില്ല അമ്മേ.
മോളെ, മോൾക്ക് അച്ഛൻ വേണമെന്നുണ്ടോ?
എനിക്ക് അച്ഛനും വേണം അമ്മയും വേണം.
മോള് കാണുന്നല്ലേ അവിടെ എന്നും അച്ഛൻ അമ്മനെ വഴക്ക് പറയുന്നത്. അത് കാണുമ്പോ എന്റെ മോൾക്ക് സങ്കടാവില്ലേ? അതാ മോളുടെ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഇവിടെ ആണെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇല്ലേ, അത് പോരെ എന്റെ മോൾക്ക്?
ആരുണ്ടേലും അച്ഛനെ പോലെ ആവില്ലല്ലോ അമ്മേ. എനിക്ക് എന്തായാലും അച്ഛനെ വേണം.
മോള് പഠിച്ചോ.
മോളെ, മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോവണ്ട കേട്ടോ, അമ്മയുടെ അടുത്ത് പറഞ്ഞാ മതി.
ഇല്ലമ്മേ, എനിക്ക് അച്ഛനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് എന്തായാലും പോണം.
പിന്നെ വെക്കേഷൻ ആണ് പറഞ്ഞിട്ട് അധിക ദിവസം ഒന്നും അവിടെ നിൽക്കണ്ട കേട്ടോ. മോൾക്ക് എപ്പോ അമ്മനെ കാണാൻ തോന്നുകയാണെങ്കിലും അപ്പൊ വിളിച്ചാ മതി, അമ്മ ഓടി വരാം. മോളൊന്ന് പൊയ്ക്കോ.
അമ്മയും വാ അമ്മേ, നമുക്ക് ഒരുമിച്ച് പോവാ.
അമ്മയ്ക്ക് വരാൻ പറ്റില്ല മോളെ, മോള് പോവാൻ നോക്ക്.
വാ മോളെ, എന്താ നോക്കുന്നത്? മോക്ക് വേണ്ടി അച്ഛൻ എന്തൊക്കെയാ മേടിച്ചെന്നറിയോ? ഡ്രസ്സും ചോക്ലേറ്റും ഒക്കെ മേടിച്ചു. എന്താ മോളെ നോക്കുന്നത്? വാ മോളെ, പോവാ.
അച്ഛാ, അമ്മേനെ കൂടെ വിളിക്കുക.
മോനെ, ഈ പള്ളിവയൽ സുജിത്തിന്റെ വീടേതാ?
അത് ഞാൻ തന്നെ ചേച്ചി. നിങ്ങളാരാ?
അത് മോനായിരുന്നോ? ഞാൻ നാരായണേട്ടൻ പറഞ്ഞിട്ട് വരിക, കുഞ്ഞിനെ നോക്കാൻ ആള് വേണം പറഞ്ഞിട്ട്.
ആ അത് ശരി, ഞാൻ നാരായണനോട് ഇന്നലെ പറഞ്ഞുള്ളൂ. ഞാൻ പക്ഷെ രണ്ടു ദിവസം കഴിയുന്നു, അതാ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലാത്തത്.
ഇപ്പൊ നാരായണേട്ടൻ മോനോട് പറഞ്ഞില്ലായിരുന്നു അല്ലേ? എന്നോട് പറഞ്ഞു തിരുവങ്കൂർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, സുജിത്തിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ചോദിച്ചിങ്ങ് വന്നതാ.
എന്റെ ഫോൺ ഇത്ര നേരം സ്വിച്ച് ഓഫ് ആയിരുന്നു, ഇപ്പൊ ഓണായുള്ളൂ. ചിലപ്പോ വിളിച്ചിട്ടുണ്ടാവും. ആ, പിന്നെ നാരായണ എല്ലാം കാര്യം പറഞ്ഞതല്ലേ അല്ലേ?
കുഞ്ഞിനെ നോക്കാനുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
അത് കുഞ്ഞിന്റെ അമ്മ ഇവിടെ ഇല്ല, ഞങ്ങളിപ്പോ വിട്ടു നിൽക്കുകയാണ്. അപ്പൊ കുഞ്ഞിത്ര ദിവസം അവിടെയായിരുന്നു, വെക്കേഷനായിട്ട് വന്നിട്ട് ഒരാഴ്ച ആയുള്ളൂ. അപ്പൊ വന്നിട്ടിപ്പോ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു കരച്ചിലൊക്കെയാണ്. ഇപ്പൊ വിട്ടു നിൽക്കുന്നതിന്റെയാണ്. ഇപ്പൊ ഇത്ര ദിവസം ഞാൻ ലീവായിരുന്നു, നാളെ ഞാൻ ജോലിക്കും. ഇപ്പൊ കുഞ്ഞിന് സമയത്തിന് ഭക്ഷണം കൊടുക്കുക, അവളെ കാര്യം നോക്കുക, അവളെ സന്തോഷമായിട്ടിരുത്തുക, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണമെന്നില്ല.
മനസ്സിലായി മോനെ, മോളെ കാര്യം ഞാൻ നോക്കിക്കോളാം, മോൻ ടെൻഷൻ അടിക്കണ്ട.
ചേച്ചി അതാണ് വീട്, ചേച്ചി അങ്ങോട്ട് വയ്ക്കോ, എനിക്കൊരു ഫോൺ ചെയ്യണ്ട. മോളെ അച്ഛൻ പോയിട്ട് വരാം കേട്ടോ, ആന്റി പറഞ്ഞത് കേൾക്കണേ.
ശരി അച്ഛാ.
ചേച്ചി ഒന്ന് നോക്കണേ.
മോൾ ഇവിടെ ഇരിക്കുക, അതിന്റെ ഭക്ഷണം കൊണ്ടുവരാം.
മോളെന്താ ഭക്ഷണം അവിടെ വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? എന്താ മോളെ, എന്താ പ്രശ്നം?
എനിക്ക് എൻ്റെ അമ്മേനെ വിളിക്കണം. ആന്റി ഒന്ന് ഫോൺ തരുമോ?
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അമ്മനെ വിളിക്കാൻ ഫോണ് തരണ്ടാന്ന്. എന്നാലും സാരമില്ല, മോള് വിളിച്ചോ. എന്താ മോനെ, എന്താ വേഗം വരാൻ പറഞ്ഞത്?
ചേച്ചി, മോള് രാവിലെ മുതൽ വയറുവേദന പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ചേച്ചി ഒന്നും പറയുന്നില്ല, എനിക്ക് ആ പേടിയാണ്. ചേച്ചി ഒന്ന് പോയി നോക്കൂ.
മോൻ പേടിക്കണ്ട, ഞാൻ പോയി നോക്കട്ടെ.
ചേച്ചി, മോൾക്കിപ്പോ എങ്ങനെയുണ്ട്?
പേടിക്കാനൊന്നുമില്ല, മോൾക്ക് ആദ്യമായിട്ട് പീരിയഡ്സ് ആയതാ. പാവത് എന്താന്നറിയാണ്ട് കരയാ. വേദന മറിഞ്ഞ ഒരു ഗുളിക കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അവളുടെ അമ്മനെ അറിയിക്കോ, ഈ സമയത്ത് അവളുടെ അമ്മ കൂടെ വേണ്ടതല്ലേ. മോനെ, ഞാനിവിടെ പണിക്ക് വേണ്ടി രണ്ടാഴ്ചയായി. ഇതുവരെ മോൻ സിഗരറ്റ് വലിക്കുന്നതോ കള്ളു കുടിച്ചു വരുന്നോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മോള് പറഞ്ഞ ജീവനും. പിന്നെ എന്തിന്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെ വിട്ടു നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാര്യയും ഭർത്താവും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വേണം, പക്ഷെ അതൊന്നും ഒരു ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കരുത്. വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു തീർക്കുക. ഞാൻ നോക്കിയിടത്തോളം നിങ്ങൾ രണ്ടാൾക്കും ഈഗോ പ്രശ്നം മാത്രം, വേറൊന്നുമില്ല. പിന്നെ ഒരാൾ ദേഷ്യപ്പെടും, മറ്റൊരാൾ താഴ്ന്നു കൊടുക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അച്ഛൻ്റെയും അമ്മൻ്റെയും സ്നേഹം വേണം. അത് കിട്ടാതിരിക്കുമ്പോഴാണ് കുട്ടികൾ വേറെ സ്നേഹം തേടിപ്പോകുന്നത്. പക്ഷെ എല്ലാ കുട്ടികളും അങ്ങനെയല്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. മോളെ പേടിക്കണ്ട കേട്ടോ, അമ്മ ഇപ്പൊ വരും. മോള് വിളിക്കാം, ഞാൻ കഴിക്കാൻ എടുത്തിട്ട് വരാം.
എന്തിനാ അത്യാവശ്യമായിട്ട് കാണണം പറഞ്ഞത്? അല്ല, മോള് വന്നില്ലേ?
മോൾക്ക് പീരീഡ്സ് ആയി, അവൾ വയറ് കാണിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക.
എൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അനാവശ്യമായിട്ട് സോറി സച്ചു. നമ്മുടെ മോൾക്ക് അവളുടെ അച്ഛനും അമ്മയും വേണം.
अष्ट कमल का चरखा बनाया, पांच तत्व की पुनी नौ दस मास बुनन को।
സച്ചു വാടാ പോവാ.
അച്ഛാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
മോൾക്ക് എങ്ങോട്ട് പോകാൻ ഇഷ്ടം?
എനിക്ക് ബീച്ചിൽ പോകാൻ അച്ഛാ ഇഷ്ടം.
നമുക്ക് അങ്ങോട്ട് പോവാ. വേ അമ്മ വിളിക്ക്.
അമ്മേ, ഒന്ന് വേഗം വാ.
ആ ഞാൻ എത്തി. പോവാ.
പറഞ്ഞു തീർക്കാൻ പറ്റാവുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും ഡിവോഴ്സ് തിരഞ്ഞെടുക്കുന്നത് ഇപ്പൊ ഒരു ഫാഷനായി മാറിയിട്ടുണ്ട്. ഭാര്യയും ഭർത്താവായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് എല്ലായിടത്തും ഉള്ളതാണ്. രണ്ടാളും തമ്മിൽ മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ രണ്ടാളുടെ ഈഗോ ക്ലാഷ് കാരണം വഷളാക്കി വഷളാക്കി ഡിവോഴ്സ് വരെ എത്തിക്കുമ്പോൾ ഒന്നും അറിയാതെ അതിൽ പെട്ടുപോകുന്ന നിങ്ങളുടെ മക്കളുടെ മാനസികാവസ്ഥ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതുപോലെ മാറി നിൽക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈഗോ എല്ലാം മാറ്റിവെച്ച് മനസ്സ് തുറന്ന് കുറച്ചു നേരം പരസ്പരം സംസാരിക്കുക. അവിടെ തീരും നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.